ശീതസമരം ഓർമ്മയില്ലേ? അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് വശത്തു നിന്ന് നടത്തിയ സാമ്പത്തികവും സൈനികവുമായ നിഴൽ യുദ്ധത്തെ ആരാണ് ഏറ്റവും വലിയ ശക്തി എന്നതായിരുന്നു ലോകത്തെ രണ്ട് ബ്ലോക്കായി തിരിച്ച ആ നിഴൽ യുദ്ധത്തിന്റെ തർക്കവിഷയം. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ആ ശീതസമരം അവസാനിച്ചു. പിന്നീട് ഇങ്ങോട്ട് america ഏക ലോക പോലീസായി. putin റഷ്യയുടെ തലപ്പത്ത് എത്തുന്നതുവരെ ഇത് തുടർന്നു. ഇപ്പോൾ രണ്ടാമത്തെ ശീതസമരത്തിലേക്ക് ലോകം നീങ്ങുകയാണോ എന്ന് സംശയിക്കണം. ഒരു വശത്ത് റഷ്യയും മറുവശത്ത് അമേരിക്കയും നടത്തുന്ന ചില നീക്കങ്ങളാണ് അത്തരം സംശയത്തിന് വഴിവെട്ടുന്നത്. ലോകത്ത് ഇന്ന് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളിലും സംഘർഷങ്ങളിലും ഒരു വശത്ത് റഷ്യയുടെയും മറുവശത്ത് അമേരിക്കയുടെയും സാന്നിധ്യം കാണാം. ഉക്രൈനിൽ പോർമുഖം തുറന്നത് തന്നെ റഷ്യയാണ്. മറുവശത്ത് നാറ്റോയിൽ അംഗമല്ലാതിരുന്നിട്ടുകൂടി സഖ്യകക്ഷിക്ക് നൽകുന്ന അതേ പിന്തുണയാണ് america യുക്രൈന് നൽകുന്നത്. റഷ്യയുടെ ആക്രമണങ്ങളെ ചെറുക്കാൻ വേണ്ട ആയുധവും സാങ്കേതിക സഹായവും നൽകുക മാത്രമല്ല, നാറ്റോയുടെ ഉറച്ച പിന്തുണയും america ഉറപ്പാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യക്കെതിരെ യുക്രൈൻ നടത്തിയ സൈനിക മുന്നേറ്റത്തിന് ചുക്കാൻ പിടിച്ചത് തന്നെ അമേരിക്കയുടെ ബുദ്ധിയാണ്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിലും നിഴലായി റഷ്യയെ കാണാം. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ഏത് നിമിഷവും തിരിച്ചടിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഇറാൻ. അമേരിക്കയുടെ സർവ്വ പിന്തുണയോടെ ഇറാനെതിരെ ആക്രമണത്തിന് സജ്ജമായിരിക്കുകയാണ് ഇസ്രായേൽ. ഇറാന് പിന്തുണ മറ്റെവിടെ നിന്നുമല്ല വരുന്നത്, പുട്ടിന്റെ റഷ്യയിൽ നിന്നാണ്. സിറിയയിലും യമനിലും ലെബനനിലും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ള അടക്കമുള്ള സംഘത്തിനും റഷ്യയുടെ പരോക്ഷ പിന്തുണയുണ്ട്. ഇരുപക്ഷത്തും ആളെ കൂട്ടുന്ന തിരക്കിലാണ് ഇരു ശക്തികളും. യൂറോപ്പിന് പുറമെ ഏഷ്യൻ വൻകരയിലേക്കും തങ്ങളുടെ സാമ്പത്തികവും സൈനികവുമായ സ്വാധീനം വളർത്താനുള്ള അമേരിക്കയുടെ നീക്കമാണ് മറുചേരിയിൽ ആളെ കൂട്ടുന്നത്. ചൈനയും ഇറാനും വടക്കൻ കൊറിയയുമെല്ലാം ഇങ്ങനെയാണ് റഷ്യൻ ചേരിയിലെത്തിയത്. അതിർത്തിയിലെ അമേരിക്കയുടെ ചാരക്കണ്ണുകളും സാമ്പത്തിക ഇടപാടുകളും ചെറുക്കുക എന്നത് മാത്രമാണ് ഇവരെയെല്ലാം ഒന്നിപ്പിക്കുന്ന ഘടകം. ഒപ്പം തങ്ങളുടെ ശത്രുക്കളോടുള്ള ബന്ധവും. നാറ്റോയുടെ ഭാഗമാവാനുള്ള യുക്രൈന്റെ നീക്കങ്ങളാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. നാറ്റോയിൽ ചേർന്നാൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ യുക്രൈനിൽ വരും. അത് റഷ്യൻ അതിർത്തിയിൽ സുരക്ഷയ്ക്ക് ഭീഷണിയാകും. ഷീ ജിൻപിങ് ചൈനയുടെ തലപ്പത്തെത്തിയതു മുതൽ ചൈനയും റഷ്യയും തമ്മിലുള്ള ബന്ധം ദൃഢമായി. അമേരിക്കൻ ഡോളറിനെതിരെ ലോകത്തിന്റെ നാണയമാക്കി ചൈനയുടെ യെന്നിനെ മാറ്റാൻ ചൈന ഏറെക്കാലമായി പരിശ്രമിക്കുന്നുണ്ട്. റൂബിളിൽ ഇടപാട് നടത്താൻ പ്രേരിപ്പിച്ച് റഷ്യയും ഡോളറിന്റെ മൂല്യം ഇടിക്കാനുള്ള നീക്കത്തിലാണ്. അമേരിക്കയെ പിന്തള്ളി ഒന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കാനുള്ള ചൈനയുടെ ശ്രമത്തിന് ചൈനീസ് ഉൽപ്പന്നങ്ങൾ വിലക്കിയും തീരുവ കൂട്ടിയുമെല്ലാം america നടത്തുന്ന ഇടപെടലുകളും വിലങ്ങുതടിയാണ്. തായ്വാന് america നൽകുന്ന പിന്തുണയും ചൈനയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. തങ്ങളുടെ ഭാഗമാണ് തായ്വാൻ എന്നാണ് ചൈനയുടെ നിലപാട്. എന്നാൽ തങ്ങൾ സ്വതന്ത്ര രാജ്യമാണെന്ന് അവകാശപ്പെടുന്ന തായ്വാന് america പരസ്യ പിന്തുണയാണ് നൽകുന്നത്. കൂടാതെ സൗത്ത് ചൈന സീയിൽ ചൈനയുടെ ആധിപത്യത്തെ തകർക്കാൻ america നിരന്തരം ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. വൻകരയിലെ എതിരാളികളായ ഇന്ത്യയുമായി america വെച്ചു പുലർത്തുന്ന ബന്ധവും ചൈനയ്ക്ക് വിഷയമാണ്. ഇറാൻ ആകട്ടെ ഇസ്രയേലുമായി നിരന്തരം പ്രശ്നത്തിലാണ്. ഹമാസ് മേധാവിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതും സിറിയയിലെ ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിച്ചതും പ്രശ്നം വഷളാക്കി. ഗാസ യുദ്ധത്തിനൊപ്പം ഇതും കൂടിയായതോടെ മേഖലയിൽ റഷ്യയ്ക്ക് പ്രാധാന്യമേറി. അമേരിക്കൻ വിരുദ്ധരായ വടക്കൻ കൊറിയയും പുട്ടിനുമായി വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ഉപരോധങ്ങളിൽപ്പെട്ട് വലയുന്ന ഇറാനും വടക്കൻ കൊറിയയ്ക്കും എല്ലാ സഹായവും നൽകിയത് റഷ്യയാണ്.
ഈ രാഷ്ട്രങ്ങളുമായി റഷ്യ സമീപകാലത്തൊപ്പിട്ട വ്യാപാര കരാറുകൾ തന്നെ ഇതിന് വലിയ തെളിവ്. മറുവശത്താകട്ടെ നാറ്റോ അംഗങ്ങളായ Britain, France, Germany, Italy, Germany തുടങ്ങിയ രാജ്യങ്ങൾ മുമ്പേ അമേരിക്കൻ ചേരിയിലാണ്. ഇതിനു പുറമെ യുക്രൈൻ, ജോർജിയ തുടങ്ങിയ മുൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളും. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും നിലവിൽ നടക്കുന്ന പല പ്രശ്നങ്ങൾക്കും പിന്നിൽ റഷ്യയുടെ കരങ്ങളുണ്ടെന്നാണ് ആരോപണം. ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിൽ രാഷ്ട്രീയ അട്ടിമറിക്ക് റഷ്യ ശ്രമിക്കുന്നുവെന്നും ആരോപണങ്ങളുണ്ട്. ജർമ്മനിയിലെ ഏറ്റവും വലിയ ആയുധ നിർമ്മാണ കമ്പനിയായ റെയിൻ മെറ്റലിന്റെ സിഇഒയെ ബോംബാക്രമണത്തിലൂടെ വധിക്കാൻ റഷ്യ ശ്രമിച്ചതായി ജർമ്മനി പരസ്യമായി തന്നെ ആരോപിച്ചു. ജർമ്മനിയിലെ മുതിർന്ന വ്യോമസേനാ മേധാവികളുടെ രഹസ്യ ടെലിഫോൺ സംഭാഷണം ചോർത്തി റഷ്യൻ ടി വി സംപ്രേഷണം ചെയ്തു. അമേരിക്കൻ സൈനിക ക്യാമ്പ് ആക്രമിക്കാൻ പദ്ധതിയിട്ട റഷ്യക്കാരനെ പിടികൂടിയ സംഭവത്തിൽ റഷ്യൻ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി ജർമ്മനി പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് ജർമ്മനിയിലേക്ക് ബാൾട്ടിക് കടലിനടിയിലൂടെ വാതകം കൊണ്ടുപോകുന്ന നോർഡ് സ്ട്രീം പൈപ്പ് ലൈനിലുണ്ടായ സ്ഫോടനം റഷ്യയുടെ അട്ടിമറി ശ്രമമാണെന്നാണ് മറ്റൊരു ആരോപണം. എന്നാൽ സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ടത് യുക്രൈൻകാരനായ ഡൈവിംഗ് പരിശീലകനായാണ്. ഇങ്ങനെ നീളുന്നു ജർമ്മനി മാത്രം റഷ്യക്കെതിരെ ചുമത്തുന്ന കുറ്റങ്ങൾ. എന്നാൽ എല്ലാ ആരോപണങ്ങളും റഷ്യ തള്ളുകയാണ്. യൂറോപ്പിൽ പ്രകൃതിവാതകങ്ങളുടെയും എണ്ണയുടെയും ഏറ്റവും വലിയ ശേഖരമുള്ളത് റഷ്യയിലും പഴയ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളിലുമാണ്. യൂറോപ്പിലെ വികസിത രാജ്യങ്ങളിലേക്കെല്ലാം പ്രകൃതിവാതകം എത്തുന്നത് മുഖ്യമായും റഷ്യയിൽ നിന്നാണ്. അതിൻ്റെ മേധാവിത്വം യൂറോപ്പിൽ റഷ്യയ്ക്കുണ്ട്. കൂടുതൽ രാജ്യങ്ങളെ ഒപ്പം ചേർക്കാനോ അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗമാക്കാതിരിക്കാനോ ഉള്ള തന്ത്രങ്ങളും റഷ്യ പയറ്റുന്നുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യ. ഒന്നാം ശീതസമരകാലത്ത് സോവിയറ്റ് യൂണിയന്റെ പക്ഷത്തായിരുന്നു ഇന്ത്യ. എന്നാൽ മോദിയുടെ കാലത്ത് ഇന്ത്യക്ക് അമേരിക്കയോടാണ് ചായ്വ്. ഇസ്രായേലുമായും അടുത്ത ബന്ധമാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്. ഇതിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയുമായി കൂടുതൽ എണ്ണ വ്യാപാരത്തിനും മറ്റും putin തയ്യാറാകുന്നത്. മോദിയുടെ റഷ്യൻ സന്ദർശനവും യുക്രൈൻ യുദ്ധത്തിലെ ഇന്ത്യയുടെ നിലപാടും ഇതിന്റെ കൂടി ഭാഗമായി വേണം കൂട്ടി വായിക്കാൻ. ഇനിയൊരു ശീതയുദ്ധമുണ്ടായാൽ പഴയ സോവിയറ്റ് യൂണിയന്റെ അതേ മേൽക്കൈ റഷ്യയ്ക്ക് അവകാശപ്പെടാനാവുമോ? പറ്റില്ല എന്നതാണ് വസ്തുത. കാരണം സോവിയറ്റ് യൂണിയൻ എന്നത് സൈനിക ശക്തിയുടെ മാത്രം പേരായിരുന്നില്ല, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളുടെ കൂടി പേരായിരുന്നു. ഇന്നത്തെ റഷ്യയ്ക്ക് സൈനിക കരുത്തുണ്ടാവാം, പുടിന്റെ അധികാര കരുത്തും ഉണ്ടായേക്കാം. പക്ഷേ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ സംഭാവനയും നിക്ഷേപവും കുറവാണ്. അതേസമയം കൂട്ടുകക്ഷിയായ ചൈനയാകട്ടെ അമേരിക്കയ്ക്കൊപ്പം തന്നെ ഈ രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്തുന്നു. ലോകം മറ്റൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയത്ത് തന്നെ മറ്റൊരു ശീതയുദ്ധം കൂടി വന്നാൽ പിന്നെ എന്താകും ഈ ലോകത്തിന്റെ സ്ഥിതി?